പകൽക്കാലം പ്രത്യേകമായ ഒരു വചന ഭാഗം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മോട് സംസാരിക്കുവാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ അത് മുറുകെ പിടിക്കുന്ന ഒരു വേദഭാഗമാണ് ജോബിൻ്റെ പുസ്തകം, യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം.
നിനക്ക് സകലവും കഴിയുമെന്നും
നിനക്ക് സകലതും കഴിയുമെന്നും
നിന്റെ ഉദ്ദേശ്യമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഒരിക്കൽ കൂടെ ജോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. 42 അധ്യായങ്ങളുള്ള മനോഹരമായ ഒരു പുസ്തകമാണ് ജോബിന്റെ പുസ്തകം. ഈ ഭക്തനായ യോബ് അവൻ ദൈവ ഭയമുള്ളവനായി, ദൈവത്തെ സേവിക്കുന്നവനായി, ദൈവത്തിനു വേണ്ടി നിൽക്കുന്നവനായി ഒരു ഭക്തനായ മനുഷ്യൻ. ദൈവം യോബിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, സാത്താൻ യോബിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, സ്നേഹിതന്മാർ യോബിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, സ്വന്തം ഭാര്യ യോബിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. അങ്ങനെയെങ്കിൽ നല്ല സാക്ഷ്യമുടേതായ ഒരു മനുഷ്യൻ, ദൈവത്തെ ഭയപ്പെടുന്ന മനുഷ്യൻ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, ഓരോ ദിവസങ്ങളിലും രാവിലെ എഴുന്നേറ്റ് തലമുറകൾക്ക് വേണ്ടി യാഗമർപ്പിച്ച് അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. അവൻ്റെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായി വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യനായി, സകലവിധമായ സമ്പത്തുകളും, കുടുംബത്തിൽ അനുഗ്രഹം, ദേശത്തിൽ അനുഗ്രഹം, സാമ്പത്തികമായ ഉയർച്ച, സകലതും കൊണ്ട് നിറയപ്പെട്ട ഒരു മനുഷ്യൻ. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, കർത്താവ് ജോബിനെയും അവന്റെ കുടുംബത്തെയും അവനുള്ളതൊക്കെയും ചുറ്റി വേലി കെട്ടി ദൈവം പരിപാലിച്ചു. എത്ര മനോഹരം ദൈവം നമ്മെ സംരക്ഷിക്കുന്നു എങ്കിൽ. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. അങ്ങനെയെങ്കിൽ ജോബിന്റെ ജീവിതം ഏറ്റവും ഭംഗിയുള്ളതായി മനോഹരമായിരുന്നു. ആ മനോഹരമായ ഒരു കാലഘട്ടത്തിൽ, അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ജോബ് പറഞ്ഞ ഒരു വാക്യമല്ല നാം വായിച്ചു കേട്ടത്. എന്നാൽ ജീവിതത്തിൽ സകലതും തകർന്ന് പല ചോദ്യങ്ങളുടെ നടുവിലായിരിക്കുമ്പോൾ സ്നേഹിതന്മാരെല്ലാം പല ചോദ്യങ്ങൾ ചോദിക്കുന്നു, തന്നെ കുറ്റപ്പെടുത്തുന്നു, ചാർച്ചക്കാർ ബന്ധുക്കൾ തന്നെ കുറ്റപ്പെടുത്തുന്നു. അവസാനം ജോബിനോട് 38-ാം അധ്യായം മുതൽ 41-ാം അധ്യായം വരെ കർത്താവ് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഏതാണ്ട് 80-ൽ പരം ചോദ്യങ്ങൾ കർത്താവ് ജോബിനോട് ചോദിക്കുമ്പോൾ ഒരു മറുപടി പോലും പറയുവാൻ കഴിയാതെ കർത്താവിനെ നോക്കി ജോബ് പറഞ്ഞ ഒരു വാക്യമാണ്, ദൈവമേ, അങ്ങക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ വാക്യം പറയുവാനുള്ള വിശ്വാസം ജോബിന്റെ ജീവിതത്തിൽ എവിടെ നിന്ന് വന്നു? ഈ പകൽക്കാലം നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ യോബിന്റെ പുസ്തകത്തിൽ നിന്ന് അഞ്ചാറ് കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതികൾ, നമ്മോട് ദൈവത്തിന്റെ ആത്മാവ് പ്രവചന ദൂതായി പറഞ്ഞത്, നമ്മോട് തലമുറകളോട്, കുടുംബത്തോട്, സഭയോട് വ്യക്തിപരമായി ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ ആവർത്തിക്കാം. ദൈവം താങ്കളോട് പറഞ്ഞത്, താങ്കളുടെ കുടുംബത്തോട് പറഞ്ഞത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സാഹചര്യങ്ങൾ എതിരായിരിക്കാം, അത് നടക്കത്തില്ല എന്നുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വരാം. എന്നാൽ ദൈവപ്രവൃത്തിയെ തടയുവാൻ ആർക്കും കഴിയത്തില്ല. ആ വിശ്വാസമാണ് ജോബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ആ വിശ്വാസം ഏറ്റുപറച്ചിലേക്ക് വരികയാണ്. വചനം ഏറ്റുപറയുക. വചനം പറയുന്നു, ദൈവമേ, അങ്ങയ്ക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവാത്മാവിൽ ഈ ദൂത് കൈമാറുമ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ്. താങ്കളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിവൃത്തീകരിക്കപ്പെടും എന്ന് വിശ്വസിക്കുവാൻ കഴിയുന്നു. പലപ്പോഴും ദൈവത്തിന്റെ ദൂതുകൾ, ദൈവത്തിന്റെ പ്രവചന ശബ്ദങ്ങൾ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടുകൂടെ സ്വീകരിക്കുന്നവർ ജീവിതമെന്ന യാത്രകളിൽ കടന്നു പോകുമ്പോൾ, പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കേട്ട ദൂതുകളെ സംശയിക്കുന്നവരുണ്ട്, കേട്ട ദൂതുകളെ മറക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ദൈവ ശബ്ദത്തെ തന്നെ ചോദ്യം ചെയ്യുന്നവർ ഉണ്ട്. ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ഈ പകൽക്കാലം പഠിക്കാം. ഒരിക്കൽ യേശു തന്റെ ശിഷ്യന്മാരുമായി അക്കരയിലേക്ക് പോക വരിക എന്ന് പറഞ്ഞ് ശിഷ്യന്മാരെ വിളിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് യാത്ര പുറപ്പെട്ടു. എന്നാൽ യാത്രയുടെ മധ്യേ കൊടുങ്കാറ്റും കടൽ തിരമാലകളും അടിക്കുവാൻ തുടങ്ങിയപ്പോൾ ശിഷ്യന്മാർ അലറി വിളിച്ചു, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഒടുക്കം അറിയുന്നവനാണ് ദൈവം. He knows the end. ആമേൻ. നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് എങ്ങനെയായിരിക്കും, നമ്മുടെ അവസാനം എന്തായിരിക്കും എന്ന് ദൈവത്തിനറിയാം. നമുക്ക് ആരംഭമേ അറിയത്തുള്ളൂ, അവസാനം അറിയത്തില്ല. അവസാനത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ദൈവത്തിന്റെ ശബ്ദം. എന്നാൽ ആരംഭത്തിനും അവസാനത്തിനും ഇടയ്ക്ക് ഒരു കാലഘട്ടമുണ്ട്. The stage in between, ഇടപെട്ടതായ ഒരു കാലഘട്ടം. അത് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ചോദ്യങ്ങളും നിറഞ്ഞതായിരിക്കാം. ഇന്ന് ജോബിന്റെ പുസ്തകം നമ്മുടെ കരങ്ങളിലുള്ളപ്പോൾ 42-ാം അധ്യായം അതിൽ എഴുതപ്പെട്ടത് കൊണ്ട് നമുക്കറിയാം, യോബിന്റെ ആദ്യ സ്ഥിതിയേക്കാൾ പൂർവ്വസ്ഥിതിയെ, അന്ത്യസ്ഥിതിയെ ദൈവം മനോഹരമായി മാറ്റി. പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം യോബിന്റെ പുസ്തകത്തിൽ നിന്ന് പ്രതികൂലമായി ഉണ്ടായ ചില സംഭവങ്ങളെ നാം ചിന്തിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വളരെ ശ്രദ്ധയോട് ശ്രദ്ധിക്കുക. 2-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം.
അവനൊരു ഓട്ടിൻ കഷ്ണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു.
അവൻ ഒരു ഓട്ടിൻ കഷ്ണമെടുത്തുകൊണ്ട് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിൽ ഇരുന്നു. ആശ്രയിക്കുവാൻ ആരുമില്ല. ഉച്ചം തല മുതൽ ഉള്ളങ്കാല് വരെ വ്രണങ്ങളാൽ പരുക്കളാൽ തകരപ്പെട്ട് കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിന്റെ പ്രതികൂലത്തിന്റെ നടുവിലായിരിക്കുന്ന ജോബിന്റെ ജീവിതത്തിൽ ജോബിനെ കുറിച്ച് ദൈവവചനം എങ്ങനെ പറയുന്നു? ഒരു ഓട്ടിന്റെ കഷ്ണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു. വളരെ സ്നേഹിതന്മാരുള്ളവരാണ്, ബന്ധുക്കളുള്ളവരാണ്, കുടുംബാംഗങ്ങളുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ജീവിതത്തിലെല്ലാം തകർന്നു പോയപ്പോൾ തൻ്റെ ശരീരത്തിന് ആശ്വാസം നൽകുവാൻ, അല്ലെങ്കിൽ അല്പം ആശ്വാസത്തിന് വേണ്ടി കാറ്റ് വീശി കൊടുക്കുവാൻ, അല്ലെങ്കിൽ ചാരമിട്ട് തൻ്റെ ശരീരത്തെ ഉണക്കുവാൻ, ആ ചൊറിച്ചലൊന്ന് ആമേൻ ആശ്വാസമായി തടവിക്കൊടുക്കുവാൻ, അല്ലെങ്കിൽ അല്പം എണ്ണയിട്ട് കൊടുക്കുവാൻ ആരുമില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെല്ലാം ഉണ്ടായിരുന്നപ്പോൾ ധാരാളം പേരുണ്ട്. ഓരോ ദിവസങ്ങളിലും വീട് നിറച്ച് വിരുന്നുകാരുണ്ടായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ വിളമ്പിക്കൊടുക്കുമായിരുന്നു. അനേക സ്നേഹിതന്മാരും കൂടെ പുറപ്പുകളും സാക്ഷക്കാരുമെല്ലാം ആ വീട്ടിൽ വന്ന് കയറി ഇറങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ ഇന്ന് ആരുമില്ലാതെ ആശ്രയിക്കുവാൻ ഒരു ഓട്ടിന്റെ കഷ്ണം. ഈ ഓടെന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, എവിടെയോ നല്ലൊരു പാത്രമായിരുന്ന ആ പാത്രം ഉടയ്ക്കപ്പെട്ടപ്പോൾ പൊട്ടിപ്പോയ ഒരു ഓട്ടിൻ കഷ്ണമായി ആർക്കും വേണ്ടാതെ പുറം പറമ്പിൽ എറിയപ്പെട്ട ഓട്ടിൻ കഷ്ണം. എന്നാൽ ആ ഓട്ടിൻ കഷ്ണം ജോബിന്റെ ജീവിതത്തിൽ ആശ്വാസമായി മാറി. ഒരു ദൂത് കൈമാറാം. താങ്കൾക്ക് വാഗ്ദത്തമുള്ളതാണ്, താങ്കളെക്കുറിച്ച് വലിയ ദൈവ പദ്ധതി ഉള്ളതാണ്. എന്നാൽ തകർന്നു പോകുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമുക്ക് കൈത്താങ്ങൽ നൽകുവാൻ, ഈ ലോകത്തിൽ ആരുമില്ലാതിരിക്കുമ്പോൾ നല്ലൊരു കൈത്താങ്ങൽ നൽകുവാൻ നല്ല പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് അവൻ ഓമനപുത്രനായിരുന്ന കർത്താവായ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നല്ല മനോഹരമായ പാത്രമായിരുന്ന അവനെ കാൽവരി ക്രൂശിൽ തകർത്ത് ഉടഞ്ഞുപോയ ഒരു ഓട്ടിൻ കഷ്ണത്തെ പോലെ ആക്കിയപ്പോൾ ആ ഉടഞ്ഞുപോയ ഓട്ടിന്റെ കഷ്ണം ആ യോബിന്റെ ജീവിതത്തിൽ ആശ്വാസം നൽകിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ആശ്വാസമായി തണലായി താങ്ങാൻ നിൽക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കൂടെ ഉണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കാമോ? വാക്ക് പറഞ്ഞവൻ വിശ്വസ്തൻ. ആരെല്ലാം മാറിയാലും ആശ്വസിപ്പിക്കുവാൻ നീ ചാരത്തിലിരിക്കുമ്പോൾ താഴ്ചയുടെ നടുവിൽ കൂടെയിരിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ തന്റെ സങ്കീർത്തനത്തിൽ പ്രകാരം എഴുതി, എൻ്റെ താഴ്ചയിൽ എന്നെ ഓർത്തവനെ ഞാൻ സ്തുതിക്കുന്നു, അവന്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർക്കുവാൻ ഈ ലോകത്തിൽ ആരും കാണാത്തപ്പോൾ താഴ്ചയിൽ നമ്മെ സ്നേഹിച്ച് നമ്മെ അടുത്തു വരുന്ന നല്ലൊരു ദൈവമുണ്ട്. ജോബിന്റെ സാഹചര്യം എന്താണ്? സഹായിക്കുവാൻ ആരുമില്ല. എന്നാലും ജോബ് പറയാണ്, സകലതും അങ്ങക്ക് കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. രണ്ടാമത് ജോബ് പറഞ്ഞ ജോബിന്റെ ജീവിതത്തിൽ കടന്നുപോയ പ്രതികൂലം എന്താണ്? 2-ാം അധ്യായം 9-ാമത്തെ വാക്യം.
അവന്റെ ഭാര്യ അവനോട്,
അവന്റെ ഭാര്യ അവനോട്,
നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ?
ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുമോ?
ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ്
ദൈവത്തെ ത്യജിച്ചു പറഞ്ഞുകൊണ്ട് മരിച്ച് കളക എന്ന് പറഞ്ഞു.
മരിച്ചു കളക എന്ന് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ആരോഗ്യമുണ്ടെങ്കിൽ അവൻ ഇനിയും ചിലതെല്ലാം ചെയ്യുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. സമ്പത്ത് നഷ്ടപ്പെട്ടു, ഇപ്പോൾ ആരോഗ്യവും നഷ്ടപ്പെട്ടു. ഇനി ഈ മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ആരാ ചോദിക്കുന്നത്? താഴ്ചയിലും ഉയർച്ചയിലും സുഖത്തിലും തുൻപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയോട് കൂടെ പറ്റി നിന്ന് അങ്ങയെ സ്നേഹിച്ചും ബഹുമാനിച്ചും കീഴ്പ്പെട്ടും സകല കടപ്പാടുകളും ചെയ്യാമെന്ന് വിവാഹത്തിൽ ഉടമ്പടി ചെയ്ത ഭാര്യ പറയുകയാണ്, ഇനിയും നീ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ജീവനെ വിടുക. ഇത് കേൾക്കുമ്പോൾ ജോബ് തകർന്നു പോയില്ല. ജോബ് പറയുകയാണ്, ദൈവമേ, അങ്ങയ്ക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം നന്നായിരുന്നാൽ മാത്രമേ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് ചിന്തിക്കണ്ട. സാഹചര്യങ്ങളെല്ലാം നല്ലായിരിക്കുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടും എന്ന് ചിന്തിക്കണ്ട. ഇന്ന് ആരോടൊക്കെയോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൂതായി വിളിച്ചു പറയുന്നു, താങ്കൾ തകർക്കപ്പെട്ട വ്യക്തിയാണോ? താങ്കളുടെ ജീവിതത്തിൽ കഠിനമായ ശോധനകളിൽ കൂടെ പോകുന്നവരാണോ? പരിശോധനകളിൽ കൂടെ കടന്നു പോകുമ്പോൾ, വേദനകളിൽ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാത്ത സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? കൂടെ ഉള്ളവർ, സ്നേഹിച്ചവർ, ഇന്നലെ വരെ കൂടെ നിന്നവർ, ഇന്നലെ വരെ കരുതിയവർ, ഇനി നീ ജീവിച്ചിട്ട് എന്ത് കാര്യമെന്ന് നമ്മുടെ മുഖത്തു നോക്കി ചോദിക്കുമ്പോൾ, നമ്മെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, നീ ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ തളർന്നു പോകണ്ട. വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയാ, ദൈവമേ നിനക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമെന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. 7-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം.
കിടക്കുന്നേരം ഞാൻ എപ്പോൾ എഴുന്നേൽക്കുമെന്ന് പറയുന്നു.
കിടക്കും നേരം ഞാൻ എപ്പോൾ എഴുന്നേൽക്കും എന്ന് പറയുന്നു.
രാത്രിയോ ദീർഘിച്ചുകൊണ്ടിരിക്കുന്നു.
രാത്രി അത് ദീർഘസമയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വെളുക്കുവോളം എനിക്ക് ഉരുളുക തന്നെ പണി.
വെളുക്കുവോളം എനിക്ക് ഉരുളുക തന്നെ പണി. അങ്ങനെയെങ്കിൽ ഉറക്കടിക്കപ്പെട്ടതായ രാത്രികൾ പ്രിയപ്പെട്ടവരെ എത്ര കഠിനമാണ്. പകൽ വരുമ്പോൾ യോബ് ചിന്തിക്കുകയാണ്, ഈ കഠിനമായ വേദന മുഖാന്തരം എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല കർത്താവേ, രാത്രി വന്നാൽ അല്പനേരം വിശ്രമിക്കാം. എന്നാൽ രാത്രി വരുമ്പോൾ ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉരുണ്ട് ഉരുണ്ട് ഉറക്കം വരാതിരിക്കുമ്പോൾ 13, 14, 15 വാക്യങ്ങൾ പ്രകാരം പറയുന്നു,
എന്റെ കട്ടിൽ എന്നെ ആശ്വസിപ്പിക്കും,
എന്റെ കട്ടിൽ എന്നെ ആശ്വസിപ്പിക്കും,
എന്റെ മെത്ത എന്റെ വ്യസനം ശമിപ്പിക്കും
എന്റെ മെത്ത എന്റെ വ്യസനം ശമിപ്പിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ,
എന്ന് ഞാൻ പറഞ്ഞാൽ നീ സ്വപ്നം കൊണ്ട് എന്നെ അരട്ടുന്നു.
ഓ രാത്രിയിൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ വന്ന് ജോബിനെ വേദനപ്പെടുത്തുകയാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ രാത്രി മുഴുവനും മരുഭൂമിയിലാണ്, പകൽ മുഴുവനും മരുഭൂമിയിലാണ്. പകൽ എങ്കിൽ വെയിലാണ്, ആ ചൂടുകൊണ്ട് ക്ഷീണിതനാകുകയാണ്. രാത്രിയാകുമ്പോൾ ഉറങ്ങാമെന്ന് ചിന്തിച്ചാൽ തണുപ്പാണ്, അത് കഠിനമായ ശൈത്യം നിമിത്തം ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കരയുന്ന ഒരു യാക്കോബ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടോ? പ്രതികൂലത്തിന്റെ നടുവിൽ ഉറക്കമില്ലാതെ ജീവിതത്തിൽ 1, 2, 3 ദിവസങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ ആ മനുഷ്യൻ മനോരോഗിയായി മാറുകയാണ്. ഡിപ്രഷൻ അല്ലെങ്കിൽ ഡിസപ്പോയിന്റ്മെന്റ്, ജീവിതത്തിൽ തകർച്ചകൾ, മെന്റൽ ഡിപ്രഷൻ, ശാരീരികമായുള്ള ബലഹീനതകൾ കടന്നു വരും ജീവിതത്തിൽ. ആമേൻ. ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുമ്പോൾ ജോബ് വിളിച്ചു പറയുകയാണ്, ദൈവമേ നിനക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഈ പകൽക്കാലം ദൈവവചനം കേൾക്കുന്ന മാന്യ പ്രേക്ഷകരോട് പറയട്ടെ, ദൈവത്തെ മുറുകെ പിടിക്കണം. നമ്മുടെ സാഹചര്യങ്ങളല്ല ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ നിവൃത്തീകരിക്കുന്നത്. നമ്മുടെ ശ്രേഷ്ഠത കൊണ്ടല്ല, നമ്മെ സ്നേഹിക്കുന്ന ദൈവം 71-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ ജനിച്ചത് മുതൽ, അമ്മയുടെ ഗർഭത്തിൽ ഞാൻ ഉരുവായത് മുതൽ എന്നെ താങ്ങിയ ഒരു കരമുണ്ട്, എന്നെ നടത്തുന്ന ഒരു കരമുണ്ട്. ഈ ലോകത്തിൽ നാം ആരും യാദൃശ്ചികമായി പിറന്നവരല്ല. നാം തീരുമാനിച്ചത് കൊണ്ട് ഈ ലോകത്തിൽ നാം ജനിച്ചതല്ല. അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുൻപേ, അമ്മയുടെ ഉദരത്തിൽ പിണ്ഡാകാരമായി കാണപ്പെട്ടപ്പോൾ നാം ആമേ നമ്മുടെ നാളുകൾ എഴുതപ്പെടാതിരിക്കുമ്പോൾ തന്നെ നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ വലിയ പദ്ധതി പ്രകാരമാണ് നമ്മെ ഈ ലോകത്തിലേക്ക് ദൈവം ജനിപ്പിച്ചത്. ജനിച്ചു, വളർന്നു, പഠിച്ചു, ജോലിയിലായി, കുടുംബസ്ഥരായി, പലവിധമായ കാര്യങ്ങളിൽ നാം ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതമെന്ന യാത്രയുടെ നടുവിൽ വാഗ്ദത്തങ്ങൾ നിവൃത്തീകരിക്കപ്പെടാതെ, എവിടെ അവസാനിക്കുമെന്നറിയാതെ ജീവിതത്തിൽ ആമേൻ പോരാട്ടങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും നിന്ദകളും കടഭാരങ്ങളും കുടുംബ തകർച്ചകളും ചോദ്യചിഹ്നങ്ങളുമായി കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഭാരപ്പെടേണ്ട. വിളിച്ചവൻ വിശ്വസ്തൻ. നമുക്ക് മുൻപിൽ ഓടിയ ഭക്തന്മാർ അവരുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ നടുവിൽ, അവരുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളുടെ നടുവിൽ പിൻപോട്ട് തിരിഞ്ഞു നോക്കാതെ കർത്താവെ മുറുകെ പിടിച്ചു. ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ ഞാൻ വായിച്ച വേഗത്തിൽ ഈ സന്ദേശം അവസാനിപ്പിക്കാം. യോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 7-ഉം 8-ഉം വാക്യങ്ങൾ.
ഒരു വൃക്ഷമായിരുന്നാൽ
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും, അതിൽ ഇളം കൊമ്പുകൾ വിടർത്തി
പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല, അതിന്റെ വേർ നിലത്ത് പഴകിയാലും
അതിന്റെ വേർ തിളർത്തുകയാൽ നിലത്ത് പഴകിയാലും
അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും
അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും.
വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു മരം അടിവേര് വരെ പറിച്ചു കളഞ്ഞാലും, അല്ലെങ്കിൽ അതിൻ്റെ കുറ്റികൾ, അതിൻ്റെ വേരിന്റെ ചുവടുകൾ പോലും അത് മണ്ണിൽ ക്ഷയിച്ചു പോയാലും അതിനൊരു പ്രതീക്ഷയും പ്രത്യാശയുമുണ്ട്. വെള്ളം അതിൽ അടിച്ചു കളയുമ്പോൾ അത് വീണ്ടും തളർത്തു വരും. അതുപോലെ മനുഷ്യന്റെ ജീവിതം ചത്തുപോയാൽ വീണ്ടും ജനിക്കുമോ എന്ന ചോദ്യമാണ്. യോബിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. യോബ് ഇപ്രകാരം ചിന്തിക്കുകയാണ്, എൻ്റെ അടിവേര് ആണിവേര് പോലും ശകിച്ചുപോയി. എന്നാൽ ഒരു പ്രതീക്ഷ, ഒരു പ്രത്യാശ പറയാണ്, വെള്ളത്തിന്റെ തണൽ അതിൻ്റെ മേലടിക്കുമ്പോൾ, വെള്ളത്തിന്റെ ഉറവ അതിൽ തട്ടുമ്പോൾ, ആമേൻ, വെള്ളത്തിലുണ്ടാകുന്ന ജീവൻ ആ മരത്തിലേക്ക് വ്യാപരിക്കുവാൻ തുടങ്ങുമ്പോൾ, അടിയിൽ നിന്ന് വെട്ടപ്പെട്ട മരം വീണ്ടും മുളച്ചു വരുന്നത് പോലെ, മുളപെട്ടി വരുന്നത് പോലെ കിളിർക്കുമെങ്കിൽ, ഓ തകർന്നു പോയി എൻ്റെ ജീവിതത്തിന്റെ നടുവിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ വെള്ളം നനയ്ക്കപ്പെടുമ്പോൾ തകർന്നു പോയതിനെ വീണ്ടും ദൈവം പണിതെടുത്ത് രൂപാന്തരപ്പെടുത്തും. എത്ര മനോഹരമായ വാക്യം. ജോബ് പറയാണ്, ദൈവമേ നിനക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ആമേൻ, ഒരു ഓട്ടിൻ കഷ്ണം മാത്രം ആശ്രയം. രണ്ട്, കൂടെ നിൽക്കേണ്ട ഭാര്യ തള്ളിക്കളഞ്ഞ അവസ്ഥ. മൂന്ന്, ഉറക്കമില്ലാത്ത രാത്രികൾ. നാല്, ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ട് അടിവേര് വരെ മാന്തിക്കളയപ്പെട്ട അവസ്ഥ. അഞ്ചാമത് ജോബ് പറയാണ്, എൻ്റെ തോല് മുതലായവ അഴുകിപ്പോയാലും, ഹല്ലേലൂയ, അന്യ കണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട്. ജോബിന്റെ പുസ്തകം 19-ാം അധ്യായം 26 മുതലുള്ള വാക്യത്തിൽ, എൻ്റെ ത്വക്ക് മുതലായവ അഴുകിപ്പോയാലും അന്യ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ കാണും. എന്ത് കാണും? എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. ഈ പകൽക്കാലം പ്രതീക്ഷയ്ക്ക് വഴിയുണ്ട്. ജോബോട് ചേർന്ന് പറയുവാൻ കഴിയുമോ? ദൈവമേ, അങ്ങക്ക് സകലതും കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശമെന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഈ പകൽക്കാലം കേൾക്കപ്പെട്ട വചനത്തിന് മുൻപായി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്, തകർന്ന ജീവിതങ്ങളാണോ, രോഗത്തിന്റെ അനുഭവങ്ങളിൽ കൂടെ പോകുന്നവരാണോ, ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വന്നിട്ട് എന്നോട് പറയപ്പെട്ട വാഗ്ദത്തമൊന്നും നിവൃത്തിയായില്ല, ഇത് നിവൃത്തിയാകത്തില്ല എന്നുള്ള ചിന്തയിലിരിക്കുന്നവരാണോ? വിളിച്ചു പറ, ഇല്ല ഇല്ല, എൻ്റെ ദൈവം മരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ദേഹം മുതലായവ നഷ്ടപ്പെട്ടു പോയാലും അന്യ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് എൻ്റെ വീണ്ടെടുപ്പുകാരനെ കാണും. എന്നോട് വാക്ക് പറഞ്ഞവൻ ജീവനോടിരിക്കുന്നത് വരെ എൻ്റെ വാഗ്ദത്തം മരിക്കത്തില്ല. എന്നോട് പറഞ്ഞ പ്രവചന ദൂതുകൾ മരിക്കത്തില്ല. നിശ്ചയമായി ഒരു പ്രതിഫലമുണ്ട്. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഈ പകൽക്കാലം ചില രോഗികളെ കർത്താവ് സൗഖ്യമാക്കട്ടെ. ബന്ധിക്കപ്പെട്ടവരെ ദൈവം വിടുവിക്കട്ടെ. ജീവിതത്തിൽ തകർന്നു പോയവരെ വീണ്ടും ദൈവം പണിതുയർത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പകൽക്കാലം ദൈവശബ്ദം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് സഹായിക്കും. ദേഹം ദേഹി ആത്മാവിന്റെ മേൽ വലിയ ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ. ഈ TV programme അനേകരുടെ ജീവിതത്തിൽ നന്മയ്ക്കും പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും കാരണമായി തീരുവാൻ ദൈവം സഹായിക്കണം. ജീവിതത്തിൽ എങ്ങും എത്തിപ്പെടാത്തവർ, ജീവിതത്തിൽ വാതിലുകൾ അടയ്ക്കപ്പെട്ടവർ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവർ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ പ്രതികൂലത്തിന്റെ നടുവിലായിരിക്കുന്ന ജനത്തെ ഒന്നുകൂടെ ദൈവം തുടരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതുപ്പിക്കണം, പുതിയ നന്മകളാൽ ദൈവം നിറയ്ക്കും. മഹത്വം കർത്താവിന്. രോഗികളെ സൗഖ്യമാക്കിയതിനാൽ നന്ദി. മാതാപിതാക്കൾക്കായി സ്തോത്രം. പഠിക്കുന്ന യൗവനക്കാർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിലായിരിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെയും സ്വർഗീയ സമാധാനത്താലും സന്തോഷത്താലും നിറയ്ക്കും. ആമേൻ. നാളുകളായി നീണ്ടുകിടക്കുന്ന വാഗ്ദത്തങ്ങളുടെ നിവൃത്തി കണ്ട് സന്തോഷിക്കുവാൻ കൃപ നൽകും. മഹത്വം കർത്താവിന്. യേശുവിന്റെ തന്നെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കണം നല്ല പിതാവേ. ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം ദൈവത്താൽ നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും സാക്ഷ്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും വിളിച്ചു പറയുക മറക്കണ്ട. കർത്താവ് നമ്മെ സഹായിക്കും. God bless you.